നമസ്കാരം. KU Shaji Sharma. എല്ലാവർക്കും എന്റെ വിനീത നമസ്കാരം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഭാരതത്തിൽ, വിശിഷ്യ കേരളത്തിൽ ചില പ്രതിപക്ഷ കക്ഷികളും അതുപോലെ തന്നെ ചില ഇസ്ലാമിക സംഘടനകളുമൊക്കെ ചില വാദങ്ങൾ ഉന്നയിക്കുന്നത് കേട്ടു. അതായത് പഹൽഗാമിൽ നടന്നിട്ടുള്ള ഭീകരാക്രമണം അതൊരു ഭീകരാക്രമണമായിട്ട് കണ്ടാൽ പോരെ, അതിലെന്തിനാണ് മതം കലർത്തുന്നത്, അതിൽ മതം കലർത്തി മറ്റു മതസ്ഥർക്ക് വിഷമമുണ്ടാക്കണം എന്തിനാ എന്ന തരത്തിലൊക്കെ ചില ചർച്ചകൾ നടന്നു. നമുക്ക് കൃത്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആ ഭീകരവാദത്തിന് മതമുണ്ട്. ആ മതത്തിന്റെ പേര് ഇസ്ലാം തന്നെയാണ്. കാരണം അവരവിടെ വന്ന് ഈ 25 പേര്, 26 പേരാണ് മരണപ്പെട്ടത്. അതിലൊരു ഇസ്ലാമിൽപ്പെട്ട ഒരാൾ അബദ്ധവശാൽ മരിച്ചു പോയതാണ്. എന്തായാലും 25 പേരെയും ഈ ഭീകരവാദികൾ വധിച്ചത് മതം ചോദിച്ചുകൊണ്ടാണ്, കലിമ ചൊല്ലാനറിയോ എന്ന് ചോദിച്ചുകൊണ്ടാണ്, അവരുടെ വസ്ത്രം അഴിച്ചു പരിശോധിച്ചുകൊണ്ടാണ്. അപ്പോൾ അതിനകത്ത് മതമുണ്ട്. മതമില്ല എന്നെങ്ങനെ പറയുക? മതമില്ലെങ്കിൽ എല്ലാവരും വെടിവെച്ച് കൊല്ലാലോ, ഒന്നും നോക്കേണ്ട കാര്യമില്ല. പക്ഷെ അവിടെ വെടിവെച്ച് കൊന്നത് മതം ചോദിച്ചുകൊണ്ടാണ്. മുസ്ലിമാണോ അല്ലയോ എന്ന് ചോദിച്ചുകൊണ്ടാണ് വെടിവെച്ച് കൊന്നിട്ടുള്ളത്. അപ്പോൾ സത്യത്തിൽ ഈ ഭീകരവാദികൾക്ക്, ഈ പഹൽഗാമിൽ നടത്തിയ ഭീകരവാദ ആക്രമണത്തിൽ ആ ഭീകരവാദികൾക്ക് കൃത്യമായ അജണ്ടയുണ്ട്, അവർക്ക് കൃത്യമായ മതമുണ്ട്. അവരുടെ മതം ഇസ്ലാം മതമായിരുന്നു. ആ ഇസ്ലാം അല്ലാത്ത ആളുകളെ വധിക്കുക എന്നുള്ളതായിരുന്നു അവരുടെ അജണ്ട. ഒന്ന്. കേരളത്തിൽ ചില ആളുകൾ പറയുകയാണ്, നിങ്ങളതിൽ മതം കലർത്തരുത്, മതം പറഞ്ഞാൽ ഇവിടുത്തെ ഈ ഇസ്ലാം മതത്തിൽപ്പെട്ട ആളുകൾക്കൊക്കെ വിഷമാവില്ലേ, അവർക്ക് വേറെ തരത്തിൽ ചിന്തിക്കില്ലേ? ഒരിക്കലും ചിന്തിക്കില്ല. കാരണം കേരളത്തിലെ ഇസ്ലാം എന്ന് പറയുന്നത് വളരെ കുറച്ച് ആളുകളെ മാറ്റി നിർത്തിയാൽ മഹാഭൂരിപക്ഷം വരുന്ന ഇസ്ലാം സഹോദരന്മാരും കൃത്യമായ മതനിരപേക്ഷതയോടൊപ്പം നിന്നുകൊണ്ട്, അല്ലെങ്കിൽ ഈ ജനാധിപത്യ രാജ്യത്ത് ഈ ധർമ്മത്തിനോട് ചേർന്ന് നിൽക്കുന്ന ആളുകളാണ്. അവരൊരിക്കലും ഇതിനെ അനുകൂലിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഭീകരവാദത്തിനെതിരെ തന്നെയാണ് അവർ, ഒരു സംശയവും വേണ്ട. പക്ഷേ അവിടെയാണ് ഇവിടുത്തെ മതമൗലികവാദികളും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പോലെയുള്ള ആളുകളും കോൺഗ്രസ്സുകാരുമൊക്കെ മതം പറഞ്ഞുകൊണ്ട് അവരെ കൂടെ നിർത്തുന്നതിന് വേണ്ടി നടത്തുന്ന ചില നാടകങ്ങൾ നമ്മൾ തിരിച്ചറിയണം. രണ്ടാമത്, പാകിസ്ഥാൻ നമ്മൾ കൃത്യമായ പാകിസ്ഥാനൊരു എന്ത് കൊടുത്തു, കൃത്യമായൊരു താക്കീത് കൊടുത്തു.
അതിനുശേഷം പഹൽഗാം ആക്രമണം കഴിഞ്ഞതിന് ശേഷം കൃത്യം 14-15 ദിവസം കഴിഞ്ഞപ്പോൾ നമ്മൾ തിരിച്ചു പ്രതികരിച്ചു. നോക്കൂ, പാകിസ്ഥാൻ ചെയ്ത പോലെയുള്ള കാടത്തരം നമ്മൾ ചെയ്തില്ല. പാകിസ്ഥാനിലെ ഭീകരവാദ കേന്ദ്രങ്ങളായിട്ടുള്ള 9 കേന്ദ്രങ്ങളിൽ കൃത്യമായി, അതായത് പാകിസ്ഥാന്റെ അതിർവരമ്പ് കടക്കാതെ ഇവിടെ നിന്നുകൊണ്ട്, ഇന്ത്യയിൽ നിന്നുകൊണ്ട് 100 കിലോമീറ്റർ അപ്പുറമുള്ള ആ ഭീകരവാദ കേന്ദ്രങ്ങൾ അടിച്ചിടാൻ നമുക്ക് വന്നത് 15 മിനിറ്റാണ്. വെറും 15 മിനിറ്റ് കൊണ്ട് 9 ഭീകരവാദ കേന്ദ്രങ്ങൾ നമ്മൾ ഇല്ലായ്മ ചെയ്തു. അത് പാകിസ്ഥാന് നമ്മൾ കൊടുത്തൊരു സൂചനയാണ്. കാരണം പാകിസ്ഥാനിലെ ഒരു സിവിലിയൻ പോലും ഈ അക്രമത്തിൽ കൊല്ലപ്പെട്ടിട്ടില്ല. 100ഓളം പേര് കൊല്ലപ്പെട്ടത് മുഴുവൻ ഭീകരവാദികളായിരുന്നു. ആദ്യം പാകിസ്ഥാൻ ആ ഭീകരവാദത്തിന് കൂട്ടില്ല എന്നൊക്കെ പറഞ്ഞെങ്കിലും അവരുടെ തനി സ്വരൂപം അവർ കാണിച്ചു. അതിന് തനി സ്വരൂപം അവർ കാണിച്ചപ്പോൾ കൃത്യമായി ഇന്ത്യ വീണ്ടും തിരിച്ചടിച്ചു. ലാഹോർ പോലെയുള്ള സ്ഥലങ്ങളും അതേപോലെ തന്നെ ആ സ്റ്റേഡിയവുമൊക്കെ തകർത്തതോടുകൂടി അവരുടെ പ്രധാനമന്ത്രിയുടെ വസതിയുടെ 20 കിലോമീറ്റർ അപ്പുറത്ത് വരെ ഈ നമ്മൾ കൃത്യമായി പ്ലാൻ ചെയ്ത് അക്രമം നടത്തിയപ്പോൾ പിടിച്ചു നിൽക്കാൻ കഴിയാതെ പാകിസ്ഥാൻ ഞെട്ടോട്ടമോടി. വെറും 3 ദിവസം കൊണ്ട് പാകിസ്ഥാൻ സുല്ലു വെച്ചു ഇന്ത്യയുടെ മുമ്പിൽ. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അതൊരു യുദ്ധമായിരുന്നു. പക്ഷേ ഇന്ത്യ ഇന്ന് വരെ, ഈ നിമിഷം വരെ യുദ്ധം പ്രഖ്യാപിച്ചിട്ടില്ല. യുദ്ധമല്ല, പ്രതിരോധം മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഇങ്ങോട്ട് വരുന്ന അക്രമങ്ങളെ ആകാശത്ത് വെച്ച് തന്നെ അല്ലെങ്കിൽ അവരുടെ ഭൂമിയിൽ വെച്ച് തന്നെ തകർക്കുന്ന തരത്തിലുള്ള പ്രക്രിയയാണ് ഇന്ത്യ നടത്തിയിട്ടുള്ളത്. ഇന്ത്യ ആക്രമിക്കുമെന്ന് പറഞ്ഞു. 15 മിനിറ്റ് കൊണ്ട് 9 കേന്ദ്രങ്ങൾ ആക്രമിച്ചു. ആ ആക്രമണം കഴിഞ്ഞതിന് ശേഷം ഇന്ത്യ പ്രതിരോധം മാത്രമാണ് നടത്തിയിട്ടുള്ളത്. ഇന്ത്യ ഇതുവരെ യുദ്ധം പ്രഖ്യാപിച്ചിട്ടില്ല. കാരണം ഇന്ത്യക്ക് യുദ്ധം പ്രഖ്യാപിക്കാൻ കഴിയില്ല. ഈ ലോകത്ത് വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രമാണ് ഇന്ത്യ. ഈ ലോകരാജ്യത്തിന്റെ ഗുരുവായിരുന്നു ഒരു കാലത്ത് ഇന്ത്യ. അറിവ് തേടി എവിടുന്നെങ്കിലും കപ്പലുകൾ പണ്ട് പുറപ്പെട്ടിരുന്നിട്ടുണ്ടെങ്കിൽ അത് ഈ ഭാരതത്തെ തേടിയാണ് വന്നിരുന്നത്. അതുപോലെ അറിവിന്റെ, കലയുടെ, എല്ലാത്തിന്റെയും കേന്ദ്രമായിട്ടുള്ള ഭാരതം ഈ ലോകത്തിന്റെ ഗുരുവായി മാറാൻ അധികം സമയമില്ല. അതുകൊണ്ട് ലോകഗുരുസ്ഥാനത്തേക്ക് വരുന്ന ഭാരതത്തിന് ഒരു യുദ്ധത്തിന് ഇപ്പോൾ ഒരുക്കമല്ല. അപ്പോൾ പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസം നടത്തിയ പത്രസമ്മേളനത്തിൽ വളരെ കൃത്യമായി തന്നെ ആ കാര്യം വിശദീകരിച്ചിരുന്നു. പാകിസ്ഥാനുമായി ഒരു ചർച്ചയ്ക്ക് ഒരു മൂന്നാം കക്ഷിയുടെ ആവശ്യം ഇന്ത്യക്കില്ല എന്നാണ് പറഞ്ഞത്. പാകിസ്ഥാൻ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നേരിട്ട് ചർച്ചയാവാം.
നേരിട്ട് ഉടമ്പടിയാവാം. നോക്ക്, 25 കോടി ജനങ്ങളാണ് പാകിസ്ഥാനിലുള്ളത്. ഏകദേശം 142 കോടി ജനം ഈ ഭാരതത്തിലുണ്ട്. ഭാരതം വിചാരിച്ച 5 മിനിറ്റ് വേണ്ട പാകിസ്ഥാൻ ഇല്ലാതെയാക്കാൻ. പക്ഷേ എന്തുകൊണ്ടാണ് ഭാരതം അങ്ങനെ ഒരു നിലപാടെടുക്കാത്തത്? ഭാരതം അതിന്റെ സംസ്കാരം സനാതനധർമ്മത്തിലൂന്നിയ സംസ്കാരമാണ്. ഹിന്ദുത്വമാണ് ഭാരതത്തിന്റെ അസ്തിത്വം എന്ന് പറയുന്നത്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് പറയുന്ന ആ അസ്തിത്വത്തിൽ ഉറച്ചു വിശ്വസിക്കുന്ന മഹാഭൂരിപക്ഷം ജനങ്ങൾ വാഴുന്ന ഈ ഭാരതത്തിൽ ഒരു കാരണവശാലും ഒരു കാര്യമില്ലാതെ ഒരു രാജ്യത്തെ ആക്രമിച്ചിട്ടില്ല. നിങ്ങൾ നോക്കൂ, ലോക ചരിത്രമെടുത്ത് നോക്കിക്കോളൂ, ഈ ഭാരതത്തെ എത്രയോ പേർ ആക്രമിച്ചിട്ടുണ്ട്. മുഗളന്മാർ, ബ്രിട്ടീഷുകാർ, ജൈനന്മാർ, അങ്ങനെ ഒരുപാട് ആളുകൾ ഭാരതത്തെ ആക്രമിച്ചിട്ടുണ്ട്. പക്ഷെ ഭാരതം ഇന്ന് വരെ ഒരു രാജ്യത്തെയും ആക്രമിച്ചിട്ടില്ല. അതാണ് നമ്മുടെ ഭാരതം. ആ ഭാരതത്തിന് നമ്മൾ പിന്തുണ കൊടുക്കേണ്ട സമയത്ത് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരനും കോൺഗ്രസ്സുകാരനും മറ്റു ഇതര ഇസ്ലാമിക പൊളിറ്റിക്കൽ ഇസമുള്ള ആളുകളുമൊക്കെ സർക്കാരിനെ കുറ്റം പറയുകയും അല്ലെങ്കിൽ ഭാരതമെടുത്ത നിലപാടിനെ സംശയദൃഷ്ടിയോടുകൂടി കാണുകയും ചെയ്യുന്നത് തികച്ചും അപലപനീയമാണ്. അത് മാറ്റപ്പെടേണ്ടതാണ്. കാരണം ഇന്ന് ഭാരതം ഒറ്റക്കെട്ടായി ഈ ഭീകരവാദത്തിനെതിരെ, മതഭീകരവാദികൾക്കെതിരെ, ഈ തീവ്രവാദത്തിനെതിരെ, ഈ ലോകത്തെ നശിപ്പിക്കുന്ന, മുച്ചൂട് നശിപ്പിക്കുന്ന ഈ ഭീകരവാദത്തിനെതിരെ എല്ലാം മറന്ന് ഒരുമിച്ച് നിൽക്കേണ്ട സമയത്ത് ഇതുപോലെ രാഷ്ട്രീയ ലാഭത്തിനു വേണ്ടി ഇത്തരം പ്രസ്താവനകൾ ഇറക്കാതെ ഈ രാജ്യത്തിനോടൊപ്പം ചേർന്ന് ഈ ഭാരതാംബയുടെ വിജയത്തിന് വേണ്ടി നമുക്ക് പ്രവർത്തിക്കാമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്തേ.